എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ വീണ്ടും മന്ത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രം ഞാനിവിടെ പറയാം. ശത്രുദോഷ ശാന്തിക്കുള്ള മന്ത്രവും ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പം സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രം എന്ന് പറയുന്നത് ഓം വച്ചദ്ഭുവേ നമഃ. സുബ്രഹ്മണ്യ മന്ത്രം ഓം സ്കന്ദായ നമഃ. ഇത് ശത്രുദോഷ ശാന്തിക്ക് എൺപത്തിനാല് വീതം ഇരുപത്തിയെട്ട് ദിവസമെങ്കിലും നമ്മളിത് ജപിക്കുക. ഭാഗ്യം തെളിയുന്നതിന് ഇന്ദ്രമന്ത്രമുണ്ട്, ഓം ഇന്ദ്രായ നമഃ. അത് അറുപത്തിനാല് ഒരു നാൽപ്പത്തിയൊന്ന് ദിവസമെങ്കിലും നമ്മൾ ജപിക്കുക. അടുത്തത് ശിവാത്മജ മന്ത്രം, അതായത് ഗണേശ് തന്നെയാണ്, പക്ഷേ നമ്മൾ ശിവാത്മജനായിട്ട് സങ്കല്പിച്ചിട്ട് ജപിക്കുന്ന മന്ത്രമാണ്. അത് കർമ്മവിജയത്തിന് വേണ്ടിയാണ്. ഓം ശിവാത്മജായ നമഃ. ഇത് മുപ്പത്തിയാറ് ഒരു വീതം അറുപത്തിനാല് ദിവസം നമ്മൾ ജപിച്ചാൽ ഇതിന് ഫലസിദ്ധിയാണ്. പിന്നെ അതുകൂടാതെ എനിക്ക് നിങ്ങളോട് ഏവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു പതിനായിരത്തി എട്ട് ഉരുവൊക്കെ ഏത് മന്ത്രങ്ങളും ജപിച്ചാലും നമുക്കതിന് ഫലസിദ്ധി ഉണ്ടാവുമെന്ന് അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇത് ഫലപ്രദമെന്ന് അവനൊന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളേവരും ഇത് സ്വീകരിച്ച് ജപിക്കുക. എല്ലാവർക്കും നല്ലത് വരും. ഹരി ഓം ഹരി ഓം ഹരി ഓം.